നൈറ്റ് ലൈഫും കൊച്ചിയുടെ നിശാസൗന്ദര്യവും ആനവണ്ടിപ്പുറമേറി ആസ്വദിക്കാം ഇനി. കൊച്ചിയിൽ ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ഭാഗമായിട്ടുള്ള ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ് എത്തിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ സർവീസ് ആരംഭിക്കുന്നതായിരിക്കും. തലശ്ശേരിയിൽ ഓടിയിരുന്ന ബസ് നഷ്ടത്തിലോടിയതിനാൽ കൊച്ചിക്ക് കൈമാറുകയായിരുന്നു. തിരുവനന്തപുരത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള ബസ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ബസിന്റെ സ്റ്റിക്കറുകൾ, സീറ്റ് കവർ, മാറ്റ് എന്നിവ മാറ്റുകയാണ്. കണ്ണൂരിന്റെ പൗരാണികത പറയുന്ന സ്റ്റിക്കറുകൾക്ക് പകരം കൊച്ചിയുടെ സ്റ്റിക്കറുകൾ ഇനിയൊട്ടിക്കും. ബസ് ഇപ്പോൾ കാരിക്കാമുറിയിലെ ഗ്യാരേജിലുണ്ട്. ബസിന്റെ പൂർണ്ണമായും തുറന്ന മുകൾ ഭാഗത്ത് നാൽപ്പത് പേർക്ക് ഇരിക്കാവുന്നതാണ്. താഴെ മുപ്പത് പേർക്കും ഇരിക്കാൻ സാധിക്കും. ടിക്കറ്റ് നിരക്ക് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ബസ് റൂട്ട് ഇങ്ങനെയാണ്. ഫോർട്ട് കൊച്ചിയിലേക്കായിരുന്നു ബസിന്റെ പരീക്ഷണയോട്ടം. ഇവിടെ മരച്ചില്ലകളും കേബിളുകളും ധാരാളമുള്ളതിനാൽ പരീക്ഷണം വിജയിച്ചില്ല. കണ്ടെയ്നർ റോഡ് വഴി വൈറ്റില, കുണ്ടന്നൂർ വഴി തോപ്പുംപടിയിലെത്തി തിരികെ സ്റ്റാൻഡിലേക്ക് എന്ന തരത്തിലാണ് സർവീസ് ലക്ഷ്യമിടുന്നത്. വൈകിട്ട് അഞ്ച് മണിക്ക് ആരംഭിച്ച് രാത്രി എട്ട് മണിക്ക് തിരികെ എത്തും. നിലവിൽ ഒരു സർവീസ് മാത്രമേ പരിഗണനയിലുള്ളൂ. ആളുകൾ കൂടിയാൽ രാത്രി ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയുള്ള മറ്റൊരു സർവീസും പരിഗണിക്കുന്നതായിരിക്കും. ഒന്നിച്ച് ബസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഉണ്ടാകും. ഓൺലൈൻ വഴിയാണ് ബുക്കിംഗ് നടക്കുക. ഡബിൾ ഡെക്കർ ബസ്സിന് ഡിമാൻഡ് കുറഞ്ഞാൽ മറ്റ് ഡിപ്പോകളിലേക്ക് ബസ് കൈമാറും. അതേസമയം ഇത് ഉണ്ടാകാതിരിക്കാനായി പരമാവധി ശ്രമങ്ങളാണ് അധികൃതർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട്, മൂന്നാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബസ് വേണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. അതിനാൽ വരുമാനം കുറഞ്ഞാൽ ബസ് ഈ സ്ഥലങ്ങളിലേക്ക് കൈമാറുന്നതായിരിക്കും. ഡബിൾ ഡെക്കർ ബസ് കൊച്ചിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാകും. ഒരാഴ്ചയ്ക്കുള്ളിൽ സർവീസ് ആരംഭിക്കാനാണ് ലക്ഷ്യമെന്ന Ernakulam D T O Tony Koshy വ്യക്തമാക്കി. അതേസമയം ഓപ്പൺ ഡബിൾ ഡെക്കർ ബസ്സിൽ തലസ്ഥാനം നഗരം ചുറ്റിക്കാണാനാകുന്ന നഗരക്കാഴ്ചകൾ ഇലക്ട്രിക് ബസ് സർവീസിന് നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ നൂറ് രൂപ മാത്രം ഉണ്ടായിരുന്ന സർവീസിനാണ് അപ്പർ ഡെക്കിലെ നിരക്കിപ്പോൾ കൂട്ടിയിരിക്കുന്നത്. അപ്പർ ഡെക്കിലെ നിരക്ക് ഇരട്ടിയാക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ കുറച്ചു നാളുകൾ മുതൽ ഓൺലൈൻ റിസർവേഷൻ സംവിധാനം ആരംഭിച്ചതിന് ഒപ്പമാണ് മുന്നറിയിപ്പ് ഒന്നും തന്നെ ഇല്ലാതെയുള്ള ഈ നിരക്ക് വർധനവ് നടത്തിയത്. തലസ്ഥാന നഗരിയിലെ കിഴക്കേക്കോട്ട മുതൽ ആരംഭിച്ച സെക്രട്ടേറിയറ്റ്, നിയമസഭ, മ്യൂസിയം, ശംഖുമുഖം, ലുലുമാൾ ചുറ്റി തിരികെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം വഴി കിഴക്കേക്കോട്ട വരെയുള്ള സർവീസുകൾ മാസങ്ങൾക്ക് മുൻപാണ് ഇലക്ട്രിക് ബസ്സുകളുമായി ആരംഭിച്ചത്. വലിയ സ്വീകാര്യത ലഭിച്ച സർവീസുകൾ ഹിറ്റായതോടെയാണ് മറ്റു ജില്ലകളിൽ നിന്നുൾപ്പെടെ വിനോദസഞ്ചാരികളും വിദ്യാർത്ഥികളുമൊക്കെ നഗരം ചുറ്റിക്കാണാനായി തലസ്ഥാനത്തേക്ക് ഒഴുകാൻ തുടങ്ങിയത്. കോർപ്പറേഷന് വരുമാനവും വർദ്ധിച്ചു. ഇതോടെയാണ് മുന്നറിയിപ്പുകളൊന്നും തന്നെ ഇല്ലാതെയുള്ള നിരക്ക് വർധനവ്. ഇരുനിലകളിലുമായി ആകെ അറുപത്തിയഞ്ച് സീറ്റുകളാണ് ബസ്സിൽ ഉള്ളത്. എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഓരോ മണിക്കൂർ ഇടവേളകളിൽ ഇലക്ട്രിക് ഓപ്പൺ ഡബിൾ ഡെക്കർ സർവീസുകൾ ലഭ്യമാണ്. ഇലക്ട്രിക് ഡബിൾ ഡെക്കറിന്റെ മുകളിലത്തെ നിലയിൽ ഇരുന്നൂറ് രൂപയും താഴത്തെ നിലയിൽ നൂറ് രൂപയുമാണ് പുതിയ നിരക്ക്. ഇതേ സീറ്റുകളിൽ മുൻകൂർ ബുക്കിംഗ് ഇല്ലാതെ തന്നെ യാത്ര ചെയ്യുന്നതിന് നേരത്തെ നൂറ് രൂപ നൽകിയാൽ മതിയായിരുന്നു. ഫോൺ നമ്പർ ഒൻപത് ഒന്ന് എട്ട് എട്ട് ആറ് ഒന്ന് ഒൻപത് മൂന്ന് ഏഴ് എട്ട്. നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യാൻ ഈ നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. News desk Keralakaumudi.